ഹായ് എവരി വൺ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ഹെൽത്തിയായി വള്ളിപ്പയർ നമുക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. ജീവിതശൈലി രോഗങ്ങളായ കൊളസ്ട്രോൾ, പ്രഷർ, ഷുഗർ ഇതൊക്കെ ഉള്ളവർക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് ഇത്. അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ലതാണ്. കൊളസ്ട്രോളും ഷുഗറും ബി പിയും ഒന്നും വരാതിരിക്കാനായിട്ടും നല്ലതാണ് ഈ കുക്കിംഗ് ശൈലി കേട്ടോ. ആദ്യം നമുക്ക് വള്ളിപ്പയർ കഴുകി നീളത്തിൽ മീഡിയം സൈസിൽ വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. അതിനുശേഷം നമുക്ക് ആവി പാത്രത്തിൽ നമുക്ക് വച്ച് ഒരു നാല് മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. നാല് മിനിറ്റ് കഴിയുമ്പോഴേക്കും അടപ്പ് തുറന്ന് ഒരു പിടി ചെറിയ ഉള്ളി ചെറുത നീളത്തിൽ കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് അടപ്പ് തുറന്ന് നോക്കാവുന്നതാണ്. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഈ ചെറിയ ഉള്ളിയും ഈ വള്ളിപ്പയറും കൂടി വെന്തിട്ടുണ്ട്. ടോട്ടൽ അഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇത് വേകാനായിട്ട്. അഞ്ച് മിനിറ്റ് തന്നെ ആകില്ല, നാല് മൂന്ന് മൂന്നര മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. കടായി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കടുകിട്ട് പൊട്ടിച്ച് പച്ചമുളക് പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന വള്ളിപ്പയർ ഇതിലേക്കിട്ട് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. നിങ്ങൾ ആദ്യമേ എണ്ണ ഒഴിച്ച് അതിലിട്ട് കുറേ നേരം ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വേവിക്കുന്നത് മൂലമാണ് കൂടുതലും കൊളസ്ട്രോൾ ഉണ്ടാവാനായിട്ട് ഉള്ള ഒരു കാരണം. ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഈ രീതിയിലുള്ള കുക്കിംഗ് ശൈലിയാണ് നമുക്ക് കൊളസ്ട്രോളും ബി പിയൊക്കെ വരാനായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോൾ ഉപ്പേരി വെച്ചാലും ഏത് ഉപ്പേരി വെച്ചാലും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്ക് വളരെ കുറച്ച് എണ്ണ മാത്രമേ ചിലവാകൂ. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ഇത് വേവിച്ചെടുക്കാം, ഒരുപാട് സമയം എടുക്കത്തില്ല. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള കുക്കിങ്ങുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. Thank you for watching.
മീനും ഇറച്ചിയും വാങ്ങാത്ത ദിവസങ്ങളിൽ ചോറിനോടൊപ്പം കഴിക്കാനായിട്ട് കറിക്കായ ഉപയോഗിച്ച് നല്ലൊരു കറി തയ്യാറാക്കാം. ഇതിനായി ഒരു കറിക്കായ തൊലി കളഞ്ഞെടുത്ത് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു തവ ചൂടാക്കി അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിൽ ഓരോന്നായി പെറുക്കി നിരത്തി വെച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും മറിച്ചിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. കടായി ചൂടാക്കി കടുകും പെരുംജീരകവും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു സവാള, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മെയിൻ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് മുകളിൽ കൊടുത്തേക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പച്ചമുളക് ഒരു നാലെണ്ണം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴേക്കും അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് കപ്പ് വെള്ളം എല്ലാം കൂടി ഒഴിച്ച് നല്ലതുപോലെ തിളയ്ക്കണം. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ വറുത്ത് വച്ചിരിക്കുന്ന കാ കൂടി ഇതിലേക്കിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പില കൂടി തൂവി വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.